നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ട് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചാർട്ടർ വിമാനങ്ങളിൽ നൂറ്റി ഒൻപത് കുട്ടികൾ ഉൾപ്പെടെ അറുന്നൂറിലധികം ബ്രസീലുകാരെ രാജ്യത്ത് നിന്ന് രഹസ്യമായി ഡീപോർട്ട് ചെയ്തതായി റിപ്പോർട്ടുകൾ. മൂന്ന് തവണയായാണ് ഡീപോർട്ടിംഗ് പൂർത്തിയാക്കിയത്. ലേബർ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹോം ഓഫീസ് ഡീപോർട്ടുകളിൽ ഒന്നാണിത്. ഒരു രാജ്യത്തെ പൗരന്മാരെ മാത്രമായി ആഭ്യന്തര ഓഫീസ് മുമ്പൊരിക്കലും ഇത്രയധികം വ്യക്തിഗത ഡീപോർട്ടിംഗ് ചാർട്ടർ വിമാനങ്ങളായി നടത്തിയിട്ടില്ല. ഓഗസ്റ്റ് ഒൻപതിന് നാൽപ്പത്തിമൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അഞ്ച് പേരെ നീക്കം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് മുപ്പത് കുട്ടികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ആറ് പേരെ നീക്കം ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മുപ്പത്തി ആറ് കുട്ടികളടക്കം ഇരുന്നൂറ്റി പതിനെട്ട് പേരെയാണ് പുറത്താക്കിയത്. നാടുകടത്തപ്പെട്ട എല്ലാ കുട്ടികളും കുടുംബ യൂണിറ്റുകളുടെ ഭാഗമായിരുന്നു. ഈ വിസ സംവിധാനത്തിൽ ആശങ്കകൾ നിലനിൽക്കുന്നതായി വിവിധ കോണുകളിൽ നിന്ന് ആരോപണം ശക്തമാകുന്നു. രാജ്യത്ത് താമസിക്കുവാനും ജോലി ചെയ്യുവാനും അവകാശമുള്ള നിരവധി ആളുകൾക്ക് അവരുടെ ഇ വിസ ആക്സസ് ചെയ്യുവാനും രാജ്യത്ത് തുടരുവാൻ അനുവാദമുണ്ടെന്നതിന് തെളിവ് നൽകുവാനും കഴിയില്ലെന്ന് ഹോം ഓഫീസ് അറിയിച്ചിരുന്നു. രോഗബാധിതരായവർക്ക് യു കെയിൽ തുടരുവാൻ അനുവാദമുണ്ട്. പക്ഷേ ജോലി ചെയ്യുവാനോ വീട് വാടകയ്ക്കെടുക്കുവാനോ ഉള്ള അവകാശം കാണിക്കാൻ കഴിയില്ല. ഇ വിസ ആക്സസ് ചെയ്യുന്നതിലെ പ്രശ്നങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ ഉൾപ്പെടുന്ന അഴിമതിയിലേക്ക് നയിച്ചേക്കാമെന്ന് മനുഷ്യാവകാശ പ്ര- പ്രചാരകർ ആരോപിക്കുന്നുണ്ട്. ഈ മാസം അവസാനത്തോടെ ഹോം ഓഫീസ് ഡിജിറ്റൽ എമിഗ്രേഷൻ സംവിധാനത്തിലേക്ക് മാറും. ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകൾ പോലുള്ള രാജ്യത്ത് തുടരാനുള്ള അവകാശം തെളിയിക്കുന്ന മിക്ക ഫിസിക്കൽ ഡോക്യുമെന്റേഷനുകളും കാലഹരണപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. എല്ലാ ഉയർന്ന കെട്ടിടങ്ങളിലുമുള്ള അപകടകരമായ ക്ലാഡിംഗ് പരിഹരിക്കുമെന്ന് മന്ത്രി ഏഞ്ചല റേനർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് അവസാനത്തോടെ സർക്കാർ ധനസഹായത്തോടെ കെട്ടിടങ്ങൾ നവീകരിക്കും. എഴുപത്തിരണ്ടോളം പേരുടെ മരണത്തിനിടയാക്കിയ ഗ്രെൻഫെൽ ടവറിലെ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ എൺപത് പതിനെട്ട് മീറ്ററും അതിൽ കൂടുതലുമുള്ള കെട്ടിടങ്ങൾ ത്വരിതപ്പെടുത്താനുള്ള പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് അവസാനത്തോടെ സുരക്ഷിതമല്ലാത്ത ക്ലാഡിംഗ് ഉള്ള പതിനൊന്ന് മീറ്ററും അതിൽ കൂടുതലുമുള്ള ഓരോ കെട്ടിടങ്ങൾക്കും പരിഹാര ജോലികൾക്കായി പൂർത്തീകരണ തീയതി നിശ്ചയിക്കും. അല്ലാത്ത പക്ഷം ഭൂവുടമകൾക്ക് കനത്ത പിഴ ചുമത്തേണ്ടി വരും. കെട്ടിടങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് ആദ്യമായാണ് ഒരു ടാർഗറ്റ് തീയതി നിശ്ചയിക്കുന്നതെന്ന് മന്ത്രിമാർ അവകാശപ്പെട്ടു. റിക്രൂട്ട്മെന്റും തൊഴിൽ നിർത്തലും സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ആരോഗ്യ സേവനത്തിനായി സർക്കാർ ആസൂത്രണം ചെയ്ത പരിഷ്കാരങ്ങൾക്ക് ഒരു സാധ്യതയും ഉണ്ടാകില്ലെന്ന മുന്നറിയിപ്പ് നൽകി നഴ്സുമാർ. യു കെയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നഴ്സുമാരുടെയും മിഡ്വൈഫുമാരുടെയും എണ്ണത്തിൽ റെക്കോർഡ് ഉയർച്ച കാണിക്കുന്ന പുതിയ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ മുന്നറിയിപ്പ് നൽകിയത്.
തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചുവെങ്കിലും അനുഭവ പരിചയമില്ലാത്തവരാണ് കൂടുതലെന്നും പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ ആശങ്കാജനകമായ ക്ഷാമം നേരിടുന്നുണ്ടെന്നും രാജ്യം ഇപ്പോഴും വിദേശത്തു നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ വളരെയധികം അതിനായി ആശ്രയിക്കുന്നുണ്ടെന്നും നഴ്സുമാർ പറയുന്നു. എന്നാൽ അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റ് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ് കാണിക്കുന്നതെന്നും അന്താരാഷ്ട്ര ജീവനക്കാരുടെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം വർദ്ധിച്ചുവെന്നും എം എൻ എം സി ചൂണ്ടിക്കാണിക്കുന്നു. സോർബിറ്റൺ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന രാസായുധ ആക്രമണത്തിൽ പതിനാലും പതിനാറും വയസ്സുള്ള ആൺകുട്ടികൾക്കെതിരെ കേസെടുത്ത് പോലീസ്. രാസായുധ ആക്രമണത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. തെക്കു പടിഞ്ഞാറൻ ലണ്ടനിലെ സ്റ്റേഷനിൽ നിന്നാണ് പ്രതികളെ സംശയാസ്പദമായ നിലയിൽ കണ്ടെത്തിയതായി ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് അറിയിച്ചു. കുട്ടികൾ ആൽക്കലൈൻ ആണെന്ന് വിശ്വസിക്കപ്പെടുന്ന പദാർത്ഥവുമായി സമ്പർക്കം പുലർത്തിയതായി പോലീസ് പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ചില ട്രെയിൻ സർവീസുകൾ റദ്ദാക്കുകയും മറ്റുള്ളവ വൈകുകയും ചെയ്തിരുന്നു. തുർക്കിയിൽ അവധി ആഘോഷിക്കുന്നതിനിടെ ലിഫ്റ്റ് ഷാഫ്റ്റിൽ മാരകമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ഇരുപതുകാരനായ ബ്രിട്ടീഷ് യുവാവ് മരിച്ചു. എസെക്സിലെ ബാസിഡനിൽ നിന്നുള്ള ടൈലർ കെറിയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാണ് അന്റാലിയയിലെ ലാറ ബീച്ചിന് സമീപമുള്ള ഹോട്ടലിലെ ലിഫ്റ്റ് ഷാഫ്റ്റിൽ മാരകമായ പരിക്കേറ്റ നിലയിൽ കെറിയെ കണ്ടെത്തിയത്. യുവാവിന്റെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുവാൻ തുർക്കി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും യു കെ സർക്കാരിന്റെ വക്താവ് അറിയിച്ചു. ബ്രിസ്റ്റോളിന് സമീപമുള്ള ചിപ്പിംഗ് സോർബറിയിലെ ഹൈസ്ട്രീറ്റിലെ ക്രിസ്മസ് മാർക്കറ്റിൽ കാൽനട യാത്രക്കാരുടെ ഇടയിലേക്ക് കാർ ഇടിച്ചു കയറി രണ്ട് പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് നിയന്ത്രണം വിട്ട കാർ കാൽനട യാത്രക്കാരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് സോമർസെറ്റ് പോലീസ് അറിയിച്ചു. എൺപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളാണ് കാർ ഓടിച്ചിരുന്നത്. സംഭവം നടക്കുമ്പോൾ കാർ കുറഞ്ഞ വേഗത വേഗതയിലായിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ആൻഫീൽഡിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ച് ലിവർപൂൾ പ്രീമിയർ ലീഗ് പട്ടികയിൽ മുപ്പത്തിനാല് പോയിന്റുകളുമായി ലീഡുയർത്തി. ആദ്യ പകുതിയിലെ കോഡി ഗാക്പോയുടെ ഗോളും മുഹമ്മദ് സലായുടെ അവസാന പെനാൽറ്റിയിലൂടെയുമാണ് നിലവിലെ ചാമ്പ്യന്മാരെ ലിവർപൂൾ തോൽപ്പിച്ചത്. ഇതോടെ അഞ്ചാം സ്ഥാനത്തുള്ള സിറ്റിയേക്കാൾ പതിനൊന്ന് പോയിന്റ് മുന്നിലാണ് ലിവർപൂൾ ഇപ്പോൾ. ഇരുപത്തിയഞ്ച് പോയിന്റുകളോടെ ആഴ്സണൽ, ചെൽസി എന്നീ ടീമുകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എവർട്ടണിനെ എതിരില്ലാത്ത നാല് ഗോളുകൾക്കും ചെൽസി ആസ്റ്റൺ വില്ലയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കും തോൽപ്പിച്ചു. ടോട്ടൻഹാം ഫുൾഹാം മത്സരം ഒന്നേ ഒന്ന് എന്ന നിലയിൽ അവസാനിച്ചു.
കെന്റ് അയ്യപ്പ ക്ഷേത്രം, ഹിന്ദു സമാജം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന അയ്യപ്പ പൂജ ഭക്തിസാന്ദ്രമായി. ബ്രോംപ്ടൺ വെസ്റ്റ് ബ്രൂക്ക് പ്രൈമറി സ്കൂളിൽ നടന്ന അയ്യപ്പ പൂജയ്ക്ക് ക്ഷേത്ര മേൽശാന്തി അഭിജിത്ത് കാർമ്മികത്വം വഹിച്ചു. ഗണപതി പൂജ, അഷ്ടോത്തര അർച്ചന, ദീപാരാധന, ഹരിവരാസനം, പ്രസാദ വിതരണം, അന്നദാനം എന്നിവയും സദാനന്ദൻ ദിവാകരൻ നേതൃത്വം നൽകി തത്വമസി യു കെ അവതരിപ്പിച്ച ഭജനയും അയ്യപ്പ പൂജയോടനുബന്ധിച്ച് നടന്നു. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് പൂജയിൽ പങ്കെടുക്കാനായി എത്തിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.